ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ പുതുതായി നിർമ്മിക്കുന്ന ആറ് നില കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. രണ്ടു മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകാനാണ് സാധ്യത. കെട്ടിട നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ചികിത്സാ സൗകര്യങ്ങളും കൂടുതൽ മെച്ചപ്പെടുമെന്നാണ് പ്രതീക്ഷ. ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ അൻപത്തിയെട്ട് കോടി രൂപ മുടക്കി പുതുതായി നിർമ്മിക്കുന്ന ആറ് നില കെട്ടിടത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക്. ആറ് നിലകളിലായി ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി എണ്ണൂറ്റി മൂന്ന് സ്ക്വയർ മീറ്ററിലാണ് കെട്ടിടം പണിയുന്നത്. നാല് ഓപ്പറേഷൻ തിയേറ്റർ, ഒരു മൈനർ ഓപ്പറേഷൻ തിയേറ്റർ, ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോർച്ചറി എന്നിവ കൂടാതെ general ortho, general surgery, ophthal surgery, emergency operation theatre എന്നിവയിൽ ഒരു മെയിൻ ബ്ലോക്ക് കൂടാതെ സർവീസ് ബ്ലോക്കും ഇരുന്നൂറ്റി ആറ് കിടക്ക സൗകര്യവുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറോളം രോഗികളാണ് താലൂക്ക് ആശുപത്രിയിൽ ഒ പിയിൽ മാത്രം പ്രതിദിനം എത്തുന്നത്. General medicine, surgery, gynaecology, paediatric, orthopaedics, E N T, ophthalmology, anaesthesia, ത്വക്ക്, ദന്തം തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റും അതിലായി ഡോക്ടർമാരും നിലവിലുണ്ട്. പുതിയ ബഹുനില കെട്ടിടം പൂർത്തിയാവുമ്പോൾ ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ താലൂക്ക് ആശുപത്രിയായി ചേർത്തല താലൂക്ക് ആശുപത്രി മാറുമെന്ന് മന്ത്രി പി പ്രസാദും മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവനും പറഞ്ഞു.
നമ്മുടെ താലൂക്ക് ആശുപത്രിയുടെ പണി ഏകദേശം പൂർത്തീകരിച്ചിരിക്കുകയാണ്. എഴുപത്തിയൊന്ന് കോടി പതിനേഴ് ലക്ഷം രൂപ ചെലവിലാണ് നമ്മുടെ താലൂക്ക് ആശുപത്രിയുടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾ അധികാരത്തിൽ കയറിക്കഴിഞ്ഞ ഉടനെ തന്നെ അവിടെ തറക്കല്ലിടുകയും പെട്ടെന്ന് തന്നെ പണി പൂർത്തിയാകും എന്നുള്ളതായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ഞങ്ങളെല്ലാവരും, എല്ലാ കൗൺസിലർമാരും അന്നിരുന്നത്. പക്ഷെ നമ്മളിപ്പം ഇറങ്ങാറായ സമയമായിട്ടും അതിൻ്റെ ഉദ്ഘാടനം നമ്മൾക്ക് നിർവഹിക്കാനായിട്ട് സാധിക്കാത്തതിൻ്റെ ഒരു മനോവിഷമം ഞങ്ങളുടെ ഇടയിലുണ്ട്. അത് ഏറ്റെടുത്ത് വർക്ക് ചെയ്യുന്നത് കിഫ്ബി എന്ന് പറയുന്നതായിട്ടുള്ള കമ്പനിയായിട്ട് ബന്ധപ്പെട്ടാണ്. പല പ്രാവശ്യവും അവരുമായിട്ട് നമ്മൾ യോഗങ്ങൾ കൂടുകയും ആ യോഗങ്ങളിലെല്ലാം നമ്മൾ ആവശ്യപ്പെട്ട ഒരു കാര്യം, ഈ ഭരണസമിതി തീരുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ആ ആസ്പത്രിയുടെ ഉദ്ഘാടനം ഒന്ന് നടത്തി കാണുവാനായിട്ടുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു എങ്കിൽ തന്നെയും ഇതുവരെ നമ്മൾക്ക് ആ പണി പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചില്ല.
പഴയ മൂന്ന് നാല് വാർഡുകൾ കേന്ദ്രീകരിച്ചുള്ള കെട്ടിടം പൊളിച്ചുമാറ്റിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ഇരുപത് മാസ കാലാവധിയിൽ കൊച്ചി ആസ്ഥാനമായുള്ള ടി യു ഇട്ടൂപ്പ് ആൻഡ് അസോസിയേറ്റാണ് നിർമ്മാണ ചുമതല നിർവഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഒന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു ആശുപത്രി കെട്ടിടത്തിന് തറക്കല്ലിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തിയൊന്നിന് നിർമ്മാണം പൂർത്തിയാക്കണമെന്നായിരുന്നു കരാർ. കൃഷിമന്ത്രി പി പ്രസാദും ആരോഗ്യമന്ത്രി വീണ ജോർജും ആശുപത്രിയിൽ നിർമ്മാണ പ്രവൃത്തികൾ നേരിട്ട് കണ്ട് പലതവണ വിലയിരുത്തിയിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ പൂർത്തിയാകാനാണ് സാധ്യത. ജില്ലയിലെ ഏറ്റവും വലിയ താലൂക്ക് ആശുപത്രി കെട്ടിടം പൂർത്തിയാകുമ്പോൾ ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. കാർഡിയോളജി ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തി ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും എണ്ണം വർദ്ധിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നു.
ആവശ്യമായ ആധുനിക മെഷീനുകളും ഏർപ്പെടുത്തേണ്ടതുണ്ട്. രാത്രികാലങ്ങളിൽ ആവശ്യമായ ഡോക്ടർമാരെ നിയമിക്കണമെന്ന ആവശ്യം ഇനിയും നടപ്പായിട്ടില്ല. റഫറൻസ് ആശുപത്രി എന്ന ചീത്തപ്പേരും മാറ്റിയെടുക്കേണ്ടതുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള സ്റ്റാഫ് പാറ്റേണാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. പശ്ചാത്തല സൗകര്യ വികസനത്തിനോടൊപ്പം മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യവും ഒരുക്കിയാൽ മാത്രമേ പുതിയ ബഹുനില കെട്ടിടം കൊണ്ട് ഗുണമുണ്ടാകൂ എന്നത് യാഥാർത്ഥ്യമാണ്. അതിനുള്ള പരിശ്രമമാണ് നടന്നുവരുന്നതെന്ന് ചേർത്തല എം എൽ എ കൂടിയായ കൃഷിമന്ത്രി പി പ്രസാദും നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവനും അറിയിച്ചു.